നമസ്കാരം, ഇത് I B N Malayalam. National Herald പത്രത്തിന്റെ സ്വത്ത് തട്ടിയെടുത്ത കേസിൽ സോണിയാഗാന്ധിയുടെയും മകൻ രാഹുൽ ഗാന്ധിയുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പരാതിപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. നെഹ്റുവിന്റെ പാരമ്പര്യമൊക്കെ പറഞ്ഞ് സോണിയാഗാന്ധി പൊട്ടിത്തെറിച്ചു എന്നൊക്കെ എഴുതി പൊലിപ്പിച്ച് ഏറ്റുപിടിക്കാൻ കുറെ മാധ്യമങ്ങളും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേസാണ്, പതിമൂന്ന് വർഷമായി. ഇപ്പോഴെങ്കിലും നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഈ കേസിന് വിചാരണയും മറ്റും പൂർത്തിയാക്കി പരിസമാപ്തിയാവുക? പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി ബോധ്യപ്പെട്ട് കേസെടുത്തതും അമ്മയും മകനും തട്ടിപ്പ് കേസിൽ ജാമ്യം എടുക്കേണ്ടി വന്നതുമായ കേസാണിത്. എന്നിട്ടാണ് മാധ്യമങ്ങളുടെ ഈ വെളുപ്പിക്കൽ. ഏത് കേസ് വന്നാലും അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിക്കുന്നത് ഇന്ത്യയിൽ പതിവാണ്. അതിനെ പരിലാളിക്കാൻ കുറെ മാമാ മാധ്യമങ്ങളും. ഈ കേസിലും പതിവ് തെറ്റിയില്ല, പ്രത്യേകിച്ചും കേരളത്തിൽ. അതിനാൽ തന്നെ മറവിയിലാണ്ട് പോകാറായ ഈ കേസ് വിശദമായി തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് നെഹ്റു കുടുംബത്തെ തന്നെ വിറപ്പിച്ച നാഷണൽ ഹെറാൾഡ് കേസ്? സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും അവരുടെ കിച്ചൺ ക്യാബിനറ്റും ചേർന്ന് രണ്ടായിരത്തി പത്തിൽ യങ് ഇന്ത്യ എന്നൊരു കമ്പനി രൂപീകരിച്ച് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള അസോസിയേറ്റഡ് ജേർണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്വാതന്ത്ര്യ സമരകാലത്ത് രൂപീകൃതമായ പ്രശസ്തമായ കമ്പനിയെ തട്ടിയെടുത്തു എന്നതാണ് നാഷണൽ ഹെറാൾഡ് എന്നറിയപ്പെടുന്ന കേസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിക്കുന്ന നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ഈ തട്ടിയെടുക്കപ്പെട്ട കമ്പനിയുടെ വകയാണ് എന്നതിനാലാണ് ഇത് നാഷണൽ ഹെറാൾഡ് കേസ് എന്നറിയപ്പെടുന്നത്. ബി ജെ പി നേതാവും മുൻ എം പിയും പണ്ഡിതനും സുപ്രീം കോടതി അഭിഭാഷകനുമായ സുബ്രഹ്മണ്യൻ സ്വാമിയാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസ് നൽകിയത്. നാഷണൽ ഹെറാൾഡ് ദിനപത്രത്തിന്റെ ഉടമസ്ഥരായ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി തൊണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ പലിശരഹിത വായ്പയായി കൊടുത്തുവെന്നും ഈ തുക ഇതുവരെ തിരിച്ചടച്ചിട്ടില്ലെന്നും സ്വാമിയുടെ പരാതിയിൽ പറയുന്നു. ഇത് വരുമാന നികുതി നിയമത്തിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ടി വകുപ്പ് പ്രകാരം കുറ്റകരമാണെന്നും മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുത്ത പരാതിയിൽ സ്വാമി ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ അഞ്ച് ലക്ഷം രൂപ മൂലധനം കൊണ്ട് രൂപീകരിച്ച യങ് ഇന്ത്യ എന്ന കമ്പനി വഴി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകളുള്ള അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന കമ്പനിയെ കൈവശപ്പെടുത്തിയത് വഴി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഗുരുതരമായ നിയമലംഘനം നടത്തിയെന്ന് സ്വാമി പരാതിപ്പെട്ടു. അങ്ങനെയാണ് ഈ കേസ് ജനിച്ചത്. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ ചരിത്രമാകട്ടെ ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് നവംബർ ഇരുപതിന് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു കമ്പനിയാണ് അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് എന്ന കമ്പനി. ന്യൂഡൽഹിയിലെ ബഹാദൂർ സഫർ മാർഗിലെ ഹെറാൾഡ് ഹൗസിലായിരുന്നു കമ്പനിയുടെ രജിസ്ട്രേഷൻ ഓഫീസ്. ഏതാണ്ട് അയ്യായിരത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഓഹരി ഉടമകളായ ഈ കമ്പനി ആരുടെയും സ്വകാര്യ സ്വത്തിലല്ലായിരുന്നു. എന്നാൽ നെഹ്റു കുടുംബം അത് പൂർണ്ണ അധികാരത്തിൽ കൈയാളിയിരുന്നു. ഇന്ത്യ വിരുദ്ധ വാർത്തകൾ മാത്രം ചമയ്ക്കുന്ന ബ്രിട്ടീഷ് ദിനപത്രങ്ങൾക്ക് ബദലായി സത്യസന്ധമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ ദിനപത്രങ്ങൾ തുടങ്ങുക എന്നതായിരുന്നു ഈ കമ്പനി രൂപീകരിച്ചതിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിലെ കണക്കനുസരിച്ച് ആയിരത്തി അൻപത്തിയേഴ് ഓഹരി ഉടമകൾ അസോസിയേറ്റഡ് ജേർണൽ പ്രസ്സിനുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ കോൺഗ്രസ് നേതാവും സോണിയാഗാന്ധിയുടെ വിശ്വസ്തനുമായിരുന്ന മോത്തിലാൽ വോറയായിരുന്നു കമ്പനിയുടെ ചെയർമാൻ. ആ സമയം മൂന്ന് പത്രങ്ങളാണ് അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന് കീഴെ പ്രസിദ്ധീകരിച്ചിരുന്നത്. നാഷണൽ ഹെറാൾഡ് ഇംഗ്ലീഷിലും ഖൗമി ആവാസ് ഉറുദുവിലും നവജീവൻ ഹിന്ദിയിലും. കൂടാതെ ഡൽഹി, ലക്നൗ, ഭോപ്പാൽ, മുംബൈ, ഇൻഡോർ, പട്ന എന്നിവിടങ്ങളിൽ വമ്പിച്ച ഭൂസ്വത്തും കമ്പനിക്കുണ്ടായിരുന്നു. ഇതെല്ലാം പത്തു പൈസ ചിലവില്ലാതെ ഗാന്ധി കുടുംബം കൈക്കലാക്കി. ഇനി എന്താണ് യങ് ഇന്ത്യൻ കമ്പനി എന്ന് നോക്കാം. ആദ്യമേ പറയട്ടെ, മഹാത്മാഗാന്ധി സ്ഥിരമായി ലേഖനങ്ങൾ എഴുതിയിരുന്ന യങ് ഇന്ത്യയുമായി ഈ യങ് ഇന്ത്യക്ക് പേരിലല്ലാതെ യാതൊരു സാമ്യവുമില്ല. ഗാന്ധി എന്ന പേര് അടിച്ചു മാറ്റിയതുപോലെ തന്നെയാണിതും. കോൺഗ്രസ് അധികാരത്തിലിരുന്ന രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തി മൂന്നിന് കേവലം അഞ്ചു ലക്ഷം രൂപ മൂലധനവുമായി തുടങ്ങിയ ഒരു കമ്പനിയാണ് യങ് ഇന്ത്യൻ. നാഷണൽ ഹെറാൾഡിന്റെ കെട്ടിടത്തിൽ തന്നെയാണ് യങ് ഇന്ത്യന്റെ ഓഫീസും പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിമൂന്നിന് രാഹുൽ ഗാന്ധി യങ് ഇന്ത്യൻ കമ്പനിയുടെ ഡയറക്ടറായി നിയമിതനായി. അധികം വൈകാതെ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ സോണിയാഗാന്ധി ഡയറക്ടർ ബോർഡ് അംഗമായും സ്ഥാനമേറ്റെടുത്തു. യങ് ഇന്ത്യൻ കമ്പനിയുടെ എഴുപത്തി ആറ് ശതമാനം ഓഹരികളും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമാണ് കൈവശം വെച്ചിരുന്നത്. പന്ത്രണ്ട് ശതമാനം വീതം ഓഹരികൾ മോത്തിലാൽ വോറയ്ക്കും ഓസ്കാർ ഫെർണാണ്ടസിന്റെയും പേരിലുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ മരിക്കുകയും ചെയ്തു. സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും അവരുടെ വിനീത വിധേയരും അടങ്ങുന്ന ഒരു സംഘം കോടികൾ വിലമതിക്കുന്ന അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് എന്ന കമ്പനിയെ ചതിയിലൂടെ കൈവശമാക്കി എന്ന് കാണിച്ചുകൊണ്ട് സുബ്രഹ്മണ്യൻ സ്വാമി ഡൽഹി ഹൈക്കോടതി മുമ്പാകെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന് ഒരു സ്വകാര്യ അന്യായം സമർപ്പിക്കുന്നതിനാണ് ഈ കേസിന്റെ തുടക്കം. യങ് ഇന്ത്യ നടത്തിയ നിയമവിരുദ്ധമായ ഈ ഏറ്റെടുക്കലിലൂടെ നാഷണൽ ഹെറാൾഡ്, ഹവാമി ആവാസ് എന്നീ പത്രങ്ങളും ഡൽഹിയിലും ഉത്തർപ്രദേശിലുമുള്ള കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂസ്വത്തുക്കളും രാഹുലിന്റെയും സോണിയയുടെയും കൈവശത്തിലാക്കി എന്ന് സ്വാമി തന്റെ പരാതിയിൽ ആരോപിച്ചിരുന്നു. ഡൽഹിയിൽ യങ് ഇന്ത്യ ഏറ്റെടുത്ത അസോസിയേറ്റഡ് ജേർണൽ പ്രസിന്റെ സ്ഥലം ഇന്ത്യൻ സർക്കാർ പത്രപ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങൾക്കായി വിട്ടുകൊടുത്തതാണെന്നും എന്നാൽ അതിനു വിരുദ്ധമായി യങ് ഇന്ത്യൻ അവിടെ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ നടത്തിയെന്നും സ്വാമി ആരോപിച്ചു. ഇതിലൂടെ ലക്ഷക്കണക്കിന് രൂപ യങ് ഇന്ത്യൻ വരുമാനം എന്ന രീതിയിൽ കൈക്കലാക്കിയതും നിയമവിരുദ്ധമാണ് എന്ന് സ്വാമി പരാതിപ്പെട്ടു. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് ഏറ്റെടുക്കാൻ യങ് ഇന്ത്യൻ കമ്പനിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തൊണ്ണൂറ് കോടി ഇന്ത്യൻ രൂപ വായ്പ അനുവദിച്ചിരുന്നു. ഇത് ചട്ടവിരുദ്ധമാണെന്നും സ്വാമി ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ ഒരു കൂട്ടം രാഷ്ട്രീയ പാർട്ടിക്കും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വായ്പ നൽകാൻ നിയമം അനുവദിച്ചിരുന്നില്ല. കാരണം രാഷ്ട്രീയ കക്ഷികൾ ബിസിനസ് സ്ഥാപനങ്ങളോ സാമ്പത്തിക സ്ഥാപനങ്ങളോ അല്ല. അസോസിയേറ്റഡ് പ്രസ് ഏറ്റെടുക്കാൻ മാത്രമാണ് ഈ വായ്പയെന്നും ഇതിനു പുറകിൽ യാതൊരു വാണിജ്യ താല്പര്യങ്ങളില്ലെന്നും കോൺഗ്രസ് സ്വാമിയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി അന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അതിനാൽ ഈ കേസ് റദ്ദാക്കണമെന്ന് കാണിച്ച് സോണിയയും രാഹുലും കോടതിയിൽ പരാതി സമർപ്പിച്ചുവെങ്കിലും ഇരുവർക്കെതിരെയും കേസെടുക്കാൻ പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ ഉണ്ടെന്ന് നിരീക്ഷിക്കുകയാണ് കോടതി ചെയ്തത്.
രാഹുലിനോടും സോണിയോടും കോടതിയിൽ ഹാജരായി തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ കോടതി സമൻസ് അയച്ചു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് മുമ്പായി കോടതിയിൽ ഹാജരാകുവാൻ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, സുമൻ ദുബെ, സാം പിത്രോദ എന്നിവരോട് ഡൽഹി കോടതി ജഡ്ജിയായ ശ്രീമതി ഗോമതി മനോക്ഷ സമൻസ് അയച്ചു. ജനങ്ങളുടെ പണം സ്വകാര്യമായി കൈയടക്കാൻ വേണ്ടി രൂപം കൊടുത്ത ഒരു തട്ടിപ്പ് കമ്പനി മാത്രമാണ് യങ് ഇന്ത്യൻ ലിമിറ്റഡ് എന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതിപ്പട്ടികയിലുള്ള എല്ലാവരും തന്നെ ഈ തട്ടിപ്പിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നും കോടതി കണ്ടെത്തി. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മുതൽ സോണിയയും രാഹുലും മറ്റു പരിവാരങ്ങളും ജാമ്യത്തിലാണ്. രാഷ്ട്രീയ ആരോപണങ്ങളെ മാറ്റി നിർത്തിയാൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ വല്ലാതെ പാടുപെടേണ്ടി വരുന്ന ഒരു കേസാണിത്. വൈകിയാണെങ്കിലും അന്വേഷണവും വിചാരണയും സ്വത്ത് കണ്ടുകെട്ടലും പൂർത്തിയാകുമ്പോൾ മദാമ കോൺഗ്രസ് അസ്വസ്ഥമാകുമെന്ന് സ്വാഭാവികം മാത്രം. ഏതായാലും വിചാരണ കൂടി അധ്യക്ഷ സോണിയാഗാന്ധിയും മകൻ പപ്പു ഗാന്ധിയും ശിക്ഷിക്കപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ബാക്കി കരച്ചിൽ അപ്പോ കേൾക്കാം.
കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ബെസ്റ്റ് ആണ് ചൂസ് ചെയ്യാറുള്ളത്. അത് ഡ്രസ് ആയാലും ഫുഡ് ആയാലും ടോയ്സ് ആയാലും ഈവൻ എഡ്യൂക്കേഷൻ ആയാലും. ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി ബെസ്റ്റ് കിൻഡർ ഗാർഡൻ കോഴ്സുകളാണ് ടൈം കിഡ്സ് പ്രീ സ്കൂൾ നൽകുന്നത്. ഈ ഒരു കാലയളവിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ മറ്റേതൊരു ടൈമിനേക്കാളും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നത്. So early productive education is very important. നിങ്ങളുടെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ടൈം കിഡ്സിന്റെ പ്രീ സ്കൂളിങ്ങിലൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Play group, nursery, L K G, U K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഡേ കെയർ ഫെസിലിറ്റിയും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ: double seven three six one zero six three four six, nine four nine five two double three one five four.
News desk I B N Malayalam.